ഹലോ ഗൈസ്, അഡീനിയം എന്ന് പറയുന്ന ചെടിയുടെ തൈകളാണ് ഇവിടെ ഇപ്പോൾ. ഈ മൂന്ന് തൈകളും കൂടെ ഒന്നിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഓക്കെ, ഇത് ഇതിൻ്റെ അറ്റം ഒരേ അളവ് വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹൈറ്റ് റെഡിയാക്കി മാർക്കിടുകയാണ്. ഓക്കെ, കട്ട് ചെയ്യാനുള്ള സൈഡ് മാർക്കിടുകയാണ്. ഫുള്ളായിട്ട് ലെവലായിട്ടില്ലെങ്കിലും തൽക്കാലം ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കെട്ടുകയാണ് ചെയ്യുക. ഇനി ഇതിനെ കൂടെ ആഡ് ചെയ്യണം. അവിടെ തന്നെ നമുക്ക് തന്നെ പോലെ അതേപോലെ ഇനി ഇവിടുന്ന് മുയമ്മ കൂടെ കയറ്റിയാണ് അതിനകത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം അഴിച്ച് നോക്കാം. ഓക്കെ, കഴിഞ്ഞ ജൂൺ പത്തൊമ്പതിന് മൂന്ന് അഡീനിയത്തിൻ്റെ തൈകൾ ഇതാ ഇവിടെ ഒന്നിപ്പിക്കാൻ വേണ്ടി മൂന്നിൻ്റെയും ചില്ലറ ഭാഗങ്ങൾ ചെത്തി കൂട്ടി ഒട്ടിച്ച് ഇൻസുലേഷൻ വെച്ച് ഇന്ന് ആഗസ്റ്റ് ഇരുപത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. മിക്കവാറും ഒട്ടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതാ ഇവിടെ അന്നേ ദിവസം തന്നെ രണ്ടെണ്ണം വേറെയും വെച്ചിട്ടുണ്ട്. ചെത്തി ഒട്ടിച്ചു വെച്ചതാണ്, അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അഴിച്ചു നോക്കാം. നമ്മൾ ചെത്തലും വെട്ടലും എല്ലാം കൂടെ ആയി ഇതിൻ്റെ ബോളൊക്കെ ഒന്ന് അല്പം ചപ്പിപ്പോയിട്ടുണ്ട്, ഒരു മെലിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇതിവിടെ ഒട്ടിയെന്ന് തോന്നുന്നു. ഒന്നും കൂടെ ബെറ്ററായിട്ടിരിക്കുന്നത് ഇത് തന്നെയാണ് അല്ലേ? ഓക്കെ.